ഒരിക്കൽ കൂടി പുണ്യമാകുന്ന വിശുദ്ധ റമദാൻ സമാഗതമായിരിക്കുകയാണ്. പതിനൊന്ന് മാസം തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിച്ച മനുഷ്യന് അവൻ്റെ ഹൃദയം സ്ഫുടം ചെയ്യാനും ജീവിതം നന്നാക്കാനുമുള്ള ഒരു അവസരമാണ് വിശുദ്ധമാകുന്ന റമദാൻ. മനുഷ്യർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തെറ്റ് ചെയ്ത മനുഷ്യന്റെ ഹൃദയം അത് മുഖേന കറുക്കുകയും കൂടുതൽ കൂടുതൽ പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യന്റെ ഹൃദയം തെറ്റുകളാകമാനം വന്നടിഞ്ഞുകൊണ്ട് ആ ഹൃദയം കറുത്ത ഒരു അവയവമായി മാറുന്നു. വിശുദ്ധമാകുന്ന ഖുർആൻ പറഞ്ഞു, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ മുഖേന ആ മനുഷ്യന്റെ ഹൃദയം ആകമാനം മൂടുകയാണ്. സൂറത്തുൽ മുത്തഫിഫീൻ പതിനഞ്ചാമത്തെ വചനത്തിൽ ഈ വ്യക്തമായ ആയത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. ഇദാ അദ്നബൽ മുഅ്മിനു ദംബൻ, ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പാപം ചെയ്തു കഴിഞ്ഞാൽ നുക്കിതത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ, അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വന്ന് വീഴുകയാണ്. ആ തെറ്റ് ചെയ്തുകൊണ്ട് കറുത്ത പുള്ളി ഹൃദയത്തിൽ വന്ന് വീണ മനുഷ്യൻ ഫൈൻ താബ വസ്തഗ്ഫറ, അവൻ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടി പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ സുഖില ഖൽബുഹു, അവന്റെ ഹൃദയത്തെ സ്ഫുടം ചെയ്യപ്പെടുകയാണ്, ഹൃദയത്തെ ശുദ്ധീകരിക്കപ്പെടുകയാണ്. എന്നാൽ അവൻ ആ ഒരു പാപം ചെയ്ത് ഒരിക്കലും തൗബ ചെയ്ത ചെയ്യാതെ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാതെ പൊറുക്കലിനെ തേടാതെ ഖേദിച്ച് മടങ്ങാതെ അവന്റെ ജീവിതം വീണ്ടും പാഴാക്കി കഴിഞ്ഞാൽ സാദത്ത് ഹത്താ തഅറുവ ഖൽബ, അവന്റെ ഹൃദയത്തെ ആകമാനം മൂടുന്ന രൂപത്തിൽ ആ പാപങ്ങൾ അധികരിക്കുകയാണ്. അതുകൊണ്ട് ആ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ശരീരത്തെ സ്ഫുടം ചെയ്യാനും ഉള്ള ഒരു പ്രധാനപ്പെട്ട അവസരമാണ് പുണ്യമാകുന്ന റമദാൻ.
ആ ഒരു നോമ്പ് കൊണ്ട് മനുഷ്യന് ഹൃദയത്തെ നന്നാക്കാൻ കഴിയുന്നു, മനുഷ്യന് നന്നാവാൻ കഴിയുന്നു. വിശുദ്ധമാകുന്ന ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാമു, നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകൾ ആകാൻ വേണ്ടി, അഥവാ ഹൃദയം ശുദ്ധീകരണമുള്ള ആളുകളാകാൻ വേണ്ടി. ഈ പുണ്യമാകുന്ന നോമ്പ് കൊണ്ട് പ്രഭ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അതിലുപരി മറ്റുള്ള മനുഷ്യരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നത് ഒഴിവാക്കി അവൻ പൂർണ്ണമായിട്ടും യഥാർത്ഥ ഇസ്ലാമിന്റെ വഴി സ്വീകരിക്കുമ്പോൾ അത് മുഖേന ഈ നോമ്പ് കൊണ്ട് മനുഷ്യന് നന്നാവാൻ കഴിയുകയാണ്. അതോടൊപ്പം പരസ്പരം മനുഷ്യർക്ക് വേണ്ട സേവന സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കാൻ വിശുദ്ധമാകുന്ന ഇസ്ലാം ഈ നോമ്പ് മുഖേന നമ്മോട് കൽപ്പിക്കുകയാണ്. ഈ നോമ്പ് പരസ്പരം വിട്ടുവീഴ്ചയുടെയും അതേപോലെ തന്നെ പരസ്പരം സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും കാഹളം മുഴക്കുന്ന ഒരു പ്രത്യേകമാകുന്ന അവസരമാണ് നോമ്പ്. ഈ ഒരു അവസരങ്ങൾ നാം ഏവരും ഉപയോഗപ്പെടുത്തണമെന്ന് ഈ റമദാൻ സന്ദേശത്തിലൂടെ എല്ലാവരെയും അറിയിക്കുകയാണ്.